പാലാ നഗരസഭയിൽ ചെയർമാൻ ഷാജു തുരുത്തനെതിരായ അവിശ്വാസം വെള്ളിയാഴ്ച ചർച്ച ചെയ്യാനിരിക്കെ ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുന്നു. അവിശ്വാസത്തിന് മുൻപ് രാജിവെക്കില്ല എന്ന് ഷാജു തുരുത്തൻ നിലപാടെടുത്തിരുന്നു.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തന്റെ രാജി വാങ്ങാനുള്ള പാർട്ടിയുടെ അവസാന ദിവസമായിരുന്നു ഇന്ന്. അവിശ്വാസത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നീക്കങ്ങൾ സജീവമായിരുന്നു. അതിനിടെ ഷാജു വി തുരുത്തൻ ആശുപത്രിയിലാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇതും സ്ഥിരീകരിച്ചിട്ടില്ല. രാവിലെ കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം കൂടിയിരുന്നു. ഷാജു വി തുരുത്തൻ ഇതിൽ പങ്കെടുത്തില്ല. പാർട്ടി ചെയർമാനടക്കം ഇടപെട്ടിട്ടും ഷാജു വി തുരുത്തൻ രാജിക്ക് വഴങ്ങാത്തത് നേതാക്കൾക്കിടയിൽ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്.
ഞങ്ങളിന്ന് എൽ ഡി എഫ് പതിനാല് പേർ, അതായത് കേരള കോൺഗ്രസ്, C P M, C P M ഉൾപ്പെടെയുള്ള ഞങ്ങൾ പതിനാല് പേർ വളരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ചെയർമാൻ ഷാജു തുരുത്തനോട് ഇന്നൊരു നിവേദനം കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പം അത് സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കരാറുള്ളത് വാക്ക് പാലിക്കുന്ന അത് തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത് ന്യായമായിട്ട്. കാരണം ഇത് ഒരു പിന്നെ പാർട്ടി എടുത്തൊരു തീരുമാനം പക്കയായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൗൺസിലേഴ്സ് ഓരോരുത്തരും ഇത് മുൻകാലങ്ങളിലെല്ലാം അങ്ങനെയാണ് ചെയ്തു പോന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ വന്ന് ഇത് രണ്ടാമതും നമ്മൾ ഏത് അവിശ്വാസപ്രമേയത്തിന് മുമ്പായിട്ട് തന്നെ രാജിവെച്ച് പുള്ളി, കാരണം പുള്ളി സീനിയർ നേതാവാണ്. ഇതാണ് എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും മാന്യമായ രീതിയിൽ തന്നെ പുള്ളിയോട് എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെയാണ് ഞങ്ങളിത് ആവശ്യപ്പെട്ടിരിക്കുന്നത് പതിനാല് പേർ. അപ്പം ഇനിയുള്ള കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അത് ഓൾറെഡി ഇങ്ങനെ തോമസ് പീറ്റർ ഇങ്ങനെ പറഞ്ഞ് വെച്ചിരുന്നതാണ്, എഗ്രിമെൻ്റ് ഉള്ളതാണ്, ഒപ്പിട്ടിരിക്കുന്നതാണ്. അപ്പം അത് പാലിക്കുമെന്ന് മാത്രമേ നമുക്കിതുള്ളൂ. അല്ലാതെ പുള്ളിയായിട്ട് വേറെ വിഷയങ്ങളോ പരിപാടിയോ ഒന്നുമില്ല, യാതൊരുമില്ല. ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് തന്നെയാണ് ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അവിശ്വാസത്തിന് മുൻപ് രാജി ഒളിച്ചോട്ടത്തിന് തുല്യമാണെന്നും എൽ ഡി എഫ് ഒറ്റക്കെട്ടായി അവിശ്വാസത്തെ തോൽപ്പിച്ച ശേഷം രാജിയാകുമെന്നുമാണ് ഷാജു വി തുരുത്തന്റെ നിലപാട്. അവിശ്വാസം പരാജയപ്പെട്ട ശേഷം ഷാജു തുരുത്തൻ രാജിക്ക് തയ്യാറായില്ലെങ്കിൽ മറ്റൊരു അവിശ്വാസത്തിന് സമയമില്ല എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിനെ കുഴയ്ക്കുന്നത്. എന്നാൽ അവിശ്വാസത്തെ പിന്തുണയ്ക്കാനും കഴിയില്ല. എന്ത് നിലപാട് എടുക്കണമെന്നത് സംബന്ധിച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ആലോചനയും ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഷാജു വി തുരുത്തൻ രാജിസന്നദ്ധത അറിയിച്ചിട്ടുമില്ല. ഇരുപത്തിയാറംഗ പാലാ നഗരസഭയിൽ കേരള കോൺഗ്രസ് എം പത്ത്, സി പി എം ആറ്, സി പി ഐ ഒന്ന് എന്നിങ്ങനെ പതിനേഴ് അംഗങ്ങളാണ് ഭരണപക്ഷത്ത്. എന്നാൽ സി പി എം പുറത്താക്കിയ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടവും ബിനുവിനൊപ്പം സി പി എം സ്വതന്ത്രാംഗം ഷീബ ജിയോയും ഇപ്പോൾ ഭരണപക്ഷത്തിന് ഒപ്പമില്ല. എന്നാൽ ഇന്നലെ നടന്ന നഗരസഭാ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ ഇവർ എൽ ഡി എഫ് അംഗത്തിന് തന്നെയാണ് വോട്ട് ചെയ്തത്. കോൺഗ്രസ് അഞ്ച്, കേരള കോൺഗ്രസ് ഒന്ന്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെ ഒൻപത് അംഗങ്ങളാണ് യു ഡി എഫ് പക്ഷത്തിനുമുള്ളത്.
ഈ കൗൺസിലിന്റെ ആദ്യ രണ്ട് വർഷം കേരള കോൺഗ്രസ് എം അംഗം ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയും പിന്നീട് ഒരു വർഷം സി പി എമ്മിലെ ജോസിൻ ബിനോയുമാണ് നഗരസഭ അധ്യക്ഷരായത്.
എൽ ഡി എഫിൻ്റെ തീരുമാനപ്രകാരം ഷാജു വി തുരുത്തൻ ഇറങ്ങേണ്ട സമയം രണ്ടാം തീയതിയാണ്. അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. മുൻ ധാരണ പ്രകാരം ആദ്യത്തെ രണ്ട് വർഷം ആൻഡോ ഇരുന്നു. രണ്ടാം മൂന്നാം വർഷം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ഞാൻ ചെയർപേഴ്സണായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങി. പിന്നീടുള്ളത് ഒരു വർഷക്കാലമാണ് നമ്മുടെ ഷാജു വി തുരുത്തിന് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇറങ്ങേണ്ട സമയം കഴിഞ്ഞു. അടുത്ത ചെയർപേഴ്സൺ ചെയർമാൻ ആരാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് കേരള കോൺഗ്രസ് എം ആണ്. ഞങ്ങൾ ഒരു മുന്നണിയായിട്ട് ഒന്നിച്ച് തീരുമാനിക്കുമ്പോൾ അവരുടെ എന്ത് തീരുമാനം, അതായത് ഏത് ചെയർമാനാണ് വരുന്നത് ആ കൂടെ ഞങ്ങൾ നിൽക്കും. ഇപ്പം ഇറങ്ങുക എന്നുള്ളതും ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ മുന്നണിയുടെ ആവശ്യമാണ്. സമയത്ത് ഇറങ്ങുക എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരും പാലിച്ചിട്ടുണ്ട്. അതുപോലെ ഇരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ആ സമയത്ത് തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ പതിനാല് പേരും ഞങ്ങളുടെ ആവശ്യങ്ങൾ കാണിച്ച് അദ്ദേഹത്തിന് ലെറ്റർ കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒപ്പം ഞങ്ങളുടെ ഈ പതി ഞങ്ങളുടെ ഈ എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള വ്യക്തിയാണ്. കൂടുതൽ സമയം ഇവിടെ കൗൺസിലറായിട്ടിരുന്ന വ്യക്തിയാണ്. ആ റെസ്പെക്റ്റ് കൊടുത്തതിനാണ് ഞങ്ങൾ ഇത്രയും നാളും അദ്ദേഹത്തോടൊപ്പം പോയത്. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങൾ തുടർന്ന് പോകുന്നതായിരിക്കും.
അവസാനത്തെ ഒരു വർഷം തോമസ് പീറ്ററിന് നൽകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. I four U news, Pala.